അറിയണമെങ്കിൽ ഓനക്ക് നെഞ്ഞുവേദന അളുക കഴിഞ്ഞാൽ പൈസ ഉണ്ട്. അപ്പോൾ നമ്മൾ വളരെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളെ അയൽവക്കക്കാരായിട്ട് കുടുംബക്കാരായിട്ട് എല്ലാവരായിട്ടും കിട്ടുന്ന പൈസ അത് അവനാൻ കൂട്ടിയിട്ട് കിടന്ന് ഉറങ്ങിയിട്ടൊന്നും കാര്യമൊന്നുമില്ല. നല്ലോണം നമ്മളെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കുടുംബത്തെയും എല്ലാവരെയും സ്നേഹിക്കുക. സ്നേഹിക്കാണ്ട് നമ്മൾ അവിടെ മരിച്ചോട്ടെ, പത്തോൻ്റെ അടുത്ത് വയ്ക്കുന്ന കുറേ കുറേ നിസ്കരിച്ചാണ്ട് നടന്നിട്ട് നമ്മൾ കിബറും വെച്ച് നടന്നിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ അറിയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഖബർ അവനാൻ്റെ മനുഷ്യൻ്റെ അവസാനത്തെ വീടാണ്. ഇതിനാണ് നമ്മൾ ഒറിജിനൽ വീട് എന്ന് പറയേണ്ടത്. അല്ലാതെ നമ്മൾ ഇപ്പൊ ഒരു വാർപ്പിട്ട വീടെടുത്ത് അത് പിറ്റത്തെ കൊല്ലം അടുത്തുള്ളവന് ചെറിയ ഓടിട്ടുണ്ടാവും മേലെ ഡിസൈൻ ഓട്. അപ്പോൾ പിറ്റത്തെ കൊല്ലം മറ്റവനക്കൊരു ചമ്മലായിട്ട് ഓൻ അത് അടിച്ച് പൊളിച്ച് ഒരു നാല് അഞ്ച് ലക്ഷം ഉറുപ്പ്യ മുടക്കിക്കാണ്ട് എന്താ ചെയ്യുക? അതിനേക്കാണ് ചെറിയ ഓടുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ കമ്പനി പോയിട്ട് ഓർഡർ കൊടുക്കും വാർക്കാൻ, അച്ച് വരെ ഉണ്ടാക്കാനുള്ള പൈസ ഓൻ കൊടുക്കും. എന്നിട്ട് അത് കൊണ്ടുവന്നിട്ട് ഇടുകയാണ് ഇത്. അതിന്റെ പിറ്റത്തെ കൊല്ലം മറ്റോനും അതിനെക്കാട്ടി ചെറിയ ഓട് അല്ലെങ്കിൽ സ്റ്റീലിന്റെ ഓട് എന്തെങ്കിലുമൊക്കെ ആയിട്ട് വീടുണ്ടാക്കുക. അതിനല്ല. എന്നിട്ട് പള്ളിക്കലൊരു കവറ് വലിച്ചിട്ട് ഒരു നാലായിരത്തഞ്ഞൂറ് ഉറുപ്പ്യ ആയാലും മരിച്ചാലും നാലായിരത്തഞ്ഞൂറോ, നല്ലൊരു കഥയായി പോയി ഇത്. ഇതിന് ലക്ഷം കൊടുത്തോട്ടെ, ഇതിനല്ല ഇതല്ല വീട്, ഇതിനാണ് ഒറിജിനൽ വീട്, ഇതാണ് ഒറിജിനൽ ഖബറ്, ഖബറിനാണ് ഒറിജിനൽ. ഇതിന് വേറെ കുടിരിക്കലുണ്ടാവില്ല ജീവിതത്തിലൊരു മനുഷ്യന് ഒറ്റ വീടിന്റെ കുടിരിക്കൽ കഴിക്കാനുള്ള ഇതിനാ. നമ്മൾ ലോകത്ത് വേറെ മറ്റുള്ള വീടൊക്കെ സ്ഥലം വാങ്ങി എടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ കുടിരിക്കൽ കഴിക്കാണ്ട്, കുടിരിക്കൽ കഴിക്കും, ജനങ്ങൾ വിളിക്കൂ ഒക്കെ ചെയ്യും. അത്ര ജനങ്ങൾ ഉണ്ടാവില്ല നമ്മൾ ഇതിന് ഇതിന് മരണപ്പെട്ട് കഴിഞ്ഞാൽ. ഇതിനാണ് ഉള്ളോടത്തോളം മഹലിലെ ജനങ്ങൾ കൂടേണ്ടത് ഒറിജിനലായിട്ട്. അല്ല കുടിരിക്കലിനും കല്യാണത്തിനും വന്നിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നം. ഇതിനാണ് ജനങ്ങൾ മൊത്തത്തിൽ കൂടണം. ഒരു മഹലിൽ ഒരാൾ ഒരാൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യനെ നമ്മൾ ആ മഹലിലുള്ള ജനങ്ങളെ ഉത്തരവാദിത്തമാണ് നമ്മൾ മയ്യത്ത് കുളിപ്പിച്ച് അതിൻ്റെ കർമ്മങ്ങൾ ഒക്കെ ചെയ്ത് കംപ്ലീറ്റ് കുളിപ്പിച്ച് നിസ്കരിച്ച് കബറടക്കം ചെയ്ത് മൂന്ന് പിടി മണ്ണിട്ട് ലോയ വരെ കഴിച്ചിട്ട് വേണം നമ്മൾ നമ്മൾ വീട്ടിലേക്ക് പോകാൻ. സന്തോഷം ഇത് കാണുമ്പോൾ സന്തോഷം, ചിലർക്ക് ഭയങ്കര പേടിയാണ്, അതൊന്നും പാടില്ല. ചിരിക്കണത് കണ്ടാൽ. ഇത് കണ്ടുകൾ എന്താ സാധനം, ഇതിലാ കിടന്നിറങ്ങാനുള്ളത്. ഇതിലിങ്ങനെ ചെറിയായിട്ട് കെടുക്കൂല അങ്ങനെ കണ്ടത്. അയ്യോ ഇതിന്റെ മേലെ ഒരു സ്ലാബും കൂടി വെച്ചാലേ ഉഷാറായി പിന്നെ പോകാൻ കഴിയോ? ഇത് ലേസം കൂടി ആയം കൂട്ടണം എന്നൊക്കെ ഒരു പൂതി ഉണ്ടായിരുന്നു. പിന്നെന്താ ശ്വാസം കിട്ടൂല, ഇത് ആയം കൂടി പോയത് അതുകൊണ്ടാണ്.
ഞെട്ടൊക്കെ നോക്കി.
ആ.